ഫുട്ബോൾ ആരാധകർ കാത്തിരിക്കുന്ന ഡ്രീം ഫൈനലാണ് കോപ്പ അമേരിക്കയിൽ വരാൻ പോകുന്നത്. ചിരവൈരികളായ ബ്രസീലും അർജന്റീനയും നേർക്കുനേർ. അൺഫോർച്ചുനേറ്റ്ലി വിനീഷ്യസ് ജൂനിയർ ആരാധകർ ഒരൽപ്പം നിരാശപ്പെടേണ്ടി വരും. തുടർച്ചയായ രണ്ടാം മഞ്ഞക്കാർഡോടെ അദ്ദേഹത്തിന് ക്വാർട്ടറും നഷ്ടമായി. കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെന്റിൽ മുൻ ചാമ്പ്യന്മാരായ ബ്രസീൽ ഒരുവിധം ക്വാർട്ടർ ഫൈനലിൽ കടന്നുകൂടി. ഗ്രൂപ്പ് ഡിയിലെ മൂന്നാമത്തെയും അവസാനത്തെയും മത്സരത്തിൽ കരുത്തരായ കൊളംബിയയുമായി മഞ്ഞപ്പടയ്ക്ക് 1-1 സമനില വഴങ്ങേണ്ടി വന്നു. എങ്കിലും ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായി ബ്രസീൽ നോക്കൌട്ട് റൗണ്ടിൽ കടന്നു. കൊളംബിയയാണ് ഗ്രൂപ്പ് ജേതാക്കളായത്. മൂന്ന് മത്സരങ്ങളിൽ ഒന്നിൽ മാത്രമേ മഞ്ഞപ്പട ജയിച്ചിട്ടുള്ളൂ. ശേഷിച്ച രണ്ടിലും സമനില കൊണ്ട് തൃപ്തിപ്പെടുകയായിരുന്നു. കൊളംബിയക്കെതിരെ ഒരു ഗോളിന് ലീഡ് ചെയ്ത ശേഷമാണ് ബ്രസീൽ സമനിലയുമായി പോയിന്റ് പങ്കിട്ടത്. 12-ാം മിനിറ്റിൽ ബാഴ്സലോണ വിങ്ങർ റഫീഞ്ഞയാണ് മഞ്ഞപ്പടയുടെ അക്കൗണ്ട് തുറന്നത്. എന്നാൽ ആദ്യ പകുതിയുടെ ഇഞ്ചുറി ടൈമിൽ ഡാനിയൽ മ്യൂനോസിന്റെ ഗോളിൽ കൊളംബിയ സമനില പിടിച്ചു വാങ്ങുകയായിരുന്നു. ഇതോടെ ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ബ്രസീൽ ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായതോടെ ചിരവൈരികളായ അർജന്റീനയുമായുള്ള ഡ്രീം ഫൈനലിലാണ് വഴിയൊരുങ്ങിയത്. ക്വാർട്ടർ ഫൈനലും സെമി ഫൈനലും കടന്നു മുന്നേറിയാൽ അർജന്റീനയും ബ്രസീലും തമ്മിലുള്ള ക്ലാസിക് ഫൈനലാണ് ഫുട്ബോൾ പ്രേമികളെ കാത്തിരിക്കുന്നത്. ക്വാർട്ടറിൽ ബ്രസീലിന്റെ എതിരാളികൾ മുൻ ചാമ്പ്യന്മാരായ ഉറുഗ്വേയാണ്. അർജന്റീനയാവട്ടെ ഇക്വഡോറിനെയും നേരിടും. മറ്റു ക്വാർട്ടറുകളിൽ വെനസ്വേല കാനഡയെയും കൊളംബിയ പനാമയെയും നേരിടും. കൊളംബിയക്കെതിരെ 4-2-3-1 എന്ന കോമ്പിനേഷനാണ് ബ്രസീൽ പരീക്ഷിച്ചത്. കൊളംബിയ ആവട്ടെ 4-3-3 എന്ന കോമ്പിനേഷനിലും കളിക്കാനിറങ്ങി. ബ്രസീലിന്റെ മുന്നേറ്റത്തോടെയാണ് കളി ആരംഭിച്ചത്. ആദ്യ മിനിറ്റിൽ തന്നെ വലതു വിങ്ങിലൂടെ പന്തുമായി പറന്നെത്തി ബോക്സിന് കുറുകെ റഫീഞ്ഞ ക്രോസ് നൽകിയെങ്കിലും കണക്ട് ചെയ്യാൻ ആരുമുണ്ടായില്ല. തുടർന്നും അറ്റാക്കിംഗ് ഫുട്ബോളിലൂടെ മഞ്ഞപ്പട എതിരാളികളെ മുൾമുനയിൽ നിർത്തി. 7-ാം മിനിറ്റിലാണ് കൊളംബിയയുടെ ആദ്യത്തെ നീക്കം കണ്ടത്. പക്ഷേ അത് ഷോട്ടിലേക്ക് എത്തിയില്ല. അതിനു മുൻപേ തന്നെ ഹാമിഷ് റോഡ്രിഗസിനെ ബ്രസീലിന്റെ വിനീഷ്യസ് ജൂനിയർ ഫൗൾ ചെയ്യുകയായിരുന്നു. തുടർച്ചയായ രണ്ടാം മഞ്ഞക്കാർഡോടെ അദ്ദേഹത്തിന് ക്വാർട്ടറും നഷ്ടമായി. ഫൗളിനെ തുടർന്ന് ലഭിച്ച ഫ്രീ കിക്കിൽ റോഡ്രിഗസിന്റെ ഷോട്ട് പോസ്റ്റിൽ തട്ടിത്തെറിക്കുകയായിരുന്നു. 12-ാം മിനിറ്റിൽ റഫീഞ്ഞയിലൂടെ ബ്രസീൽ ലീഡ് പിടിച്ചു വാങ്ങി. കിടിലൻ ഒരു ഫ്രീ കിക്കിൽ നിന്നായിരുന്നു ഈ ഗോൾ. ഫൗളിനെ തുടർന്ന് മികച്ചൊരു പൊസിഷനിൽ നിന്നും ലഭിച്ച ഫ്രീ കിക്ക് ഗോൾ കീപ്പർ വർഗാസിനെ നിസ്സഹായനാക്കി റഫീഞ്ഞ വലയുടെ ഇടതുമൂലയിലേക്ക് പായിക്കുകയായിരുന്നു. ലീഡ് വഴങ്ങേണ്ടി വന്നെങ്കിലും കൊളംബിയ പ്രതിരോധത്തിലേക്ക് വലിഞ്ഞില്ല. പകരം സമനില നേടി ആക്രമണാത്മക ഫുട്ബോൾ കാഴ്ചവെച്ചു. 17-ാം മിനിറ്റിൽ റോഡ്രിഗസിന് സമനില ഗോളിനായുള്ള അവസരം. ഇടതു വിങ്ങിൽ നിന്നും ബോക്സിലേക്കാവുന്ന ക്രോസിൽ ഫസ്റ്റ് ടൈം വോളിയാണ് റോഡ്രിഗസ് പരീക്ഷിച്ചത്. പക്ഷേ അത് ക്രോസ് ബാറിന് മുകളിലൂടെ പോയതോടെ ബ്രസീലിന് ആശ്വാസം.
19-ാം മിനിറ്റിൽ റോഡ്രിഗസിന്റെ ഫ്രീ കിക്കിനൊടുവിൽ ഹെഡറിലൂടെ സാഞ്ചസ് ബ്രസീലിന്റെ വലയിൽ പന്തെത്തിച്ചിരുന്നു. പക്ഷേ വാർ പരിശോധനയ്ക്കൊടുവിൽ അത് ഓഫ് സൈഡ് വിധിക്കപ്പെടുകയായിരുന്നു. ഒടുവിൽ ഇഞ്ചുറി ടൈമിന്റെ 2-ാം മിനിറ്റിൽ കൊളംബിയ സമനില ഗോൾ പിടിച്ചു വാങ്ങുകയും ചെയ്തു. കോർഡോബയുടെ പാസിൽ നിന്നും ബോക്സിനുള്ളിൽ വച്ചാണ് ഗോളി അലിസണിനെ നിസ്സഹായനാക്കി മ്യൂനോസ് വലയിലേക്ക് ഷോട്ട് തീർത്തത്. ഫുട്ബോളിന്റെ താളത്തിനൊത്ത് ചലിക്കുന്ന ജനതയ്ക്ക് നിരാശ സമ്മാനിക്കുന്നതായിരുന്നു കോപ്പ അമേരിക്ക ഫുട്ബോളിലെ ബ്രസീലിന്റെ ആദ്യ മത്സരം. ഇതിനോടകം തന്നെ ഈ ടൂർണമെന്റിൽ മിന്നും ഫോമിലാണ് റയൽ സൂപ്പർ താരം വിനീഷ്യസ് ജൂനിയർ കളിച്ചത്. പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിൽ ബ്രസീൽ 1-നെതിരെ 4 ഗോളുകളുടെ വിജയം സ്വന്തമാക്കി. ഇരട്ട ഗോൾ നേടിക്കൊണ്ടായിരുന്നു വിനീഷ്യസ് കളം നിറഞ്ഞു കളിച്ചത്. അതുകൊണ്ട് തന്നെ വിനീഷ്യസിന്റെ അഭാവം ക്വാർട്ടർ ഫൈനലിൽ വലിയ തിരിച്ചടിയായിരിക്കും കാനറി പടയ്ക്ക് നൽകുക.